നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിലെ ആലത്തിയൂർ കെ എച്ച് എം എച്ച് എസ് സ്കൂളിലെ എസ് എസ് എൽ സി പ്രഥമ ബാച്ചിന്റെ നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരൽ ഹൃദ്യമായി. ഒക്ടോബർ രണ്ടിനാണ് കൂടിച്ചേരൽ സംഘടിപ്പിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് മണിവരെ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പ്രിയ കൂട്ടുകാരെ വീണ്ടും കാണാനായതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള വീണ്ടും ഒരു കുടുംബമായി ഈ കൂട്ടം ഒരുമിച്ചപ്പോൾ പഴയ ഓർമ്മകൾ പുതുക്കിയ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്കു ശേഷം വീണ്ടും ഒരു കുടുംബമായി ഈ കൂട്ടം ഒരുമിച്ചപ്പോൾ പഴയ ഓർമ്മകൾ പുതുക്കിയ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. ഇബ്രാഹിംകുട്ടി ചേന്നര സ്വാഗതം പറഞ്ഞു. ആർ മുഹമ്മദ് ബഷീർ യോഗം നിയന്ത്രിച്ചു. ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം നിർവഹിച്ചു. രമയുടെ മനോഹരമായ ഗാനങ്ങൾ പ്രിയ കൂട്ടുകാർക്ക് സംഗീതത്തിന്റെ ഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ചു.
പെറ്റൊരു പാതിരാമുത്തിനു പേരെന്ത്? ഓമനത്തിങ്കൾ പക്ഷി, നീല താമരക്കുളത്തിലെ തിങ്കൾ പക്ഷി, പെറ്റൊരു പാതിരാമുത്തിനു പേരെന്ത്?
നിർവ്യാജ സ്നേഹത്തോടെ സംഗമം ഉൾക്കൊണ്ട എൺപത് പേർ തങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തിയപ്പോൾ അതൊരു മനസ്സു നിറയ്ക്കുന്ന കാഴ്ചയായി മാറി. ആ ബാച്ചിലെ നൂറ്റി നാൽപ്പത്തെട്ട് പേരിൽ നൂറ്റിനാൽപ്പത് പേരാണ് ഗ്രൂപ്പിന്റെ ഭാഗമായി നിലനിൽക്കുന്നത്. തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഇടം കണ്ടെത്താൻ ഇന്നും തയ്യാറാണെന്ന് തെളിയിക്കുന്നു. ഈ വിപുലമായ കൂട്ടായ്മയിൽ പങ്കാളികളായ എല്ലാവരും കുട്ടിക്കാലം അതിന്റെ നിറവുകൾക്കൊപ്പം വീണ്ടും ഓർമ്മപ്പെടുത്തി. എല്ലാ സംഘാടക മികവും അതിന്റെ തുടക്കത്തിൽ നിൽക്കുന്ന ചന്ദ്രശേഖരൻ, കൃഷ്ണകുമാർ, ശിവദാസൻ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഓർമ്മകളുടെ തീരത്തേക്ക് കൂട്ടുകാരെ തിരിച്ചെത്തിച്ച ഈ സംഗമം എല്ലാവർക്കും ഒരുപാട് സന്തോഷം പകർന്നു. യോജിപ്പിന്റെ സുന്ദരമായ പ്രതീകമായ ഈ സംഗമം നാൽപ്പത്തഞ്ചു വർഷത്തെ ദൂരങ്ങൾ മറികടന്ന് പരിചയമുറ്റി പങ്കുവച്ച ഹൃദയബന്ധത്തിന്റെ ഗാഥയാണ്. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.